ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാനിപ്പോൾ ഒളിച്ചേക്കണ്ടേ കളിക്കുമോ, അല്ല, എൻ്റെ വീഡിയോയ്ക്ക് വെറൈറ്റി ഇല്ല വെറൈറ്റി ഇല്ല എന്ന് ഒത്തിരി പേര് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പം പുതിയ പരിഷ്കാരങ്ങളൊക്കെ ആയിട്ടൊരു പുതിയ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഓസ്ട്രേലിയയിൽ ഇവിടെ എന്താ പറയുക, ശിശിരകാലം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ശിശിരകാലം ആരംഭിക്കുമ്പോൾ നമ്മുടെ ഇവിടെ ഇലയെല്ലാം മരങ്ങളിൽ നിന്ന് കൊഴിയും. അപ്പം ആ കൊഴിയുന്ന കാഴ്ച കാണാൻ നല്ലൊരു മനോഹരമാണ്. അപ്പോൾ ഈ Maple ട്രീസുകൾ ഇങ്ങനെ വഴിയോരത്ത് ഇങ്ങനെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ അത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ Maple trees അത് ഈ സമയത്ത് അതിൻ്റെ ഇലയെല്ലാം ഇങ്ങനെ പഴുത്ത് ഇങ്ങനെ നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ വീഴും. അപ്പോൾ പണ്ട് കമ്പ്യൂട്ടർ ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ അതിൻ്റെ ഈ കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീൻ പിക്ചറായിട്ട് നമ്മൾ ഇതുപോലത്തെ ഫോട്ടോസൊക്കെ കാണും. അപ്പോൾ നമ്മൾ മനസ്സിൽ വിചാരിക്കാറുണ്ട് ഇതൊക്കെ ഈ സത്യമായിട്ടുള്ള ഇതാണോ അതോ ഈ ഗ്രാഫിക്കിൻ്റെ ഒരു ഇതാണോ എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ അത് തിരിച്ചറിഞ്ഞ് എന്തായാലും കാണാൻ വേണ്ടി സാധിച്ചത് സത്യമായ കാര്യമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിപ്പോൾ കുറച്ച് ഈ എന്താ പറയുക, ഈ ഇല കൊഴിച്ചിൻ്റെ ഒരു സമയമുണ്ട്. ആ സമയത്ത് ഇവിടെ വന്നാലുള്ളൂ നമുക്ക് ഈ ഒരു ഭംഗി ആസ്വദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി ആരെങ്കിലും കാണാനുണ്ടെങ്കിൽ കുറച്ച് ഈ സമയം ഇനി കുറച്ചുകൂടെ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഉള്ളവർക്കൊക്കെ വന്ന് കാണാൻ പറ്റിയൊരു നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇതുപോലെ ഒത്തിരി സ്ഥലങ്ങളിൽ ഇവിടെ ഇങ്ങനെയുണ്ട്. അപ്പോൾ ഇങ്ങനെ കുന്നുകളും മലകളും എല്ലാം ഇങ്ങനെ ചേർന്നൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും വന്ന് കാണാൻ പറ്റിയൊരു സ്ഥലമാണ്. നല്ല ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ, വീഡിയോയൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു ഏരിയയാണ്. ഇനി ഇവിടെ പുതുതായിട്ട് വന്നവർക്കൊക്കെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണിത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഒത്തിരി കാഴ്ചകളുണ്ട്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളൊക്കെ കാണാം.
I'm all about words, but it sounds like you're envisioning an instrumental piece that truly captures a calm, beachy ambience. Since this one's not about lyrics, I'd suggest imagining soft finger picking on a sun-soaked guitar. Occasional melodic bends reminiscent of waves rolling ashore. A subtle pocket beat could mimic the rhythm of distant tides.
ഞങ്ങളിവിടെ വന്നപ്പം ഇവിടെയുള്ള ഒരാൾ പറഞ്ഞു തന്നതാണ് ഈ ഇരിക്കുന്ന പക്ഷി കുക്കുംപൂര എന്നാണ് ഇതിൻ്റെ പേര്, പുള്ളി പറഞ്ഞു തന്നതാണ്. അപ്പോൾ ഇതാണ് നമുക്ക് എന്നാ പറയുക, ഭയങ്കര ചിരിയുടെ ശബ്ദം ഉണ്ടാക്കുന്ന കിളിയാന്നാണ് പറഞ്ഞത്. അപ്പോൾ പുള്ളി പറഞ്ഞുള്ള അറിവാണ്. നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ചിരിക്കുന്ന ഒരു പക്ഷീനെ എന്തായാലും ഇവിടെ വന്നപ്പോൾ കാണാൻ പറ്റി. അല്ലേ മറിയേ, നിങ്ങൾ നല്ല ഇഷ്ടപ്പെട്ടോ? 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 ആ, നല്ല സ്ഥലമല്ലേ, നല്ല അടിപൊളിയല്ലേ? ഇനിയിപ്പോൾ ഇവിടെ തുടങ്ങുന്ന പിന്നെ ഏതാനും ഒരു 2-3 ആഴ്ചയും കൂടെ ഉള്ളൂ ഇവിടുത്തെ ഇത്. അപ്പോഴേക്കും ഫുള്ള് ഇത് ഇലയെല്ലാം കൊഴിഞ്ഞ് മൊത്തമാവും. പിന്നെ അടുത്ത കഴിഞ്ഞ് അത് തളിർക്കുന്ന കാലമാണ്. അപ്പം വീണ്ടും മനോഹരമായ ഒരു കാഴ്ച വീണ്ടും കാണാം. ഇതെന്നെ അല്ലേ മറി? ഇതെന്നെ അല്ലയാ?
Maple, maple. അപ്പോൾ നമ്മൾ പറഞ്ഞ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ബ്രൈറ്റ് ഇതാണ് ഈ സ്ഥലം. ഇതിൻ്റെ കറക്റ്റ് പ്ലേസ് ഇതാണ്. അപ്പോൾ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ബ്രൈറ്റ് എന്ന് പറയുന്ന സ്ഥലപ്പേരൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് നമ്മുടെ ഏരിയ ആണിത്. അപ്പോൾ ഇവിടെയാണ് ശരിക്കും കറക്റ്റായിട്ടുള്ള മരങ്ങളിങ്ങനെ രണ്ട് സൈഡിൽ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത്. നമ്മളിപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. അപ്പം വീഡിയോ കഴിഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് എന്നാ പറയണ്ടേ?
സബ്സ്ക്രൈബ് ചെയ്യുക.
ആ, ഓക്കെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അത് തന്നെ, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലേ ഉള്ളൂ നമുക്ക് കൂടുതൽ കൂടുതൽ വീഡിയോകൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഈ കാഴ്ച കാണുന്നവരെല്ലാവരും പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പോൾ ഞങ്ങളുടെ ഈ ചെറിയ ചാനൽ നിങ്ങളെല്ലാവരും പ്രോത്സാഹിപ്പിക്കുക. അപ്പം take care, bye bye.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ ഫോളോ ചെയ്യുമോ?
ഓക്കെ.
ഫോളോ ചെയ്യണം.
അപ്പോൾ ആരെയാണ് വിളിക്കുന്നത്?